നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു മോശം ഗുണമുണ്ട്. ഗുണമെന്നോ ദോഷമോന്നോ നമുക്കതിനെ വിളിക്കാം, അല്ല മോശമാണെങ്കിൽ ഗുണമെന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനെ ഒരു മോശം ക്വാളിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതെന്തെന്ന് ചോദിച്ചാൽ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാറ്റിവെക്കുന്ന പരിപാടിയാണ് അല്ലേ, പ്രോക്രാസ്റ്റിനേഷൻ എന്ന് നമ്മൾ പറയുന്ന ഒരു സംഭവം. അതായത് ഇന്ന് ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും, ഓ ഇന്ന് ചെയ്യണ്ട, നാളത്തേക്ക് വെക്കാം അല്ലേ. അങ്ങനെ നീട്ടി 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 നമ്മളങ്ങ് കൊണ്ടുപോകും. ഇതിനെ പഴയ കാലത്തൊക്കെ ഒരു ചൊല്ല് പറയാറുണ്ട്, മടിയൻ മല ചുമക്കും എന്നൊരു ചൊല്ലുണ്ട് അല്ലേ. മടിയനാണെങ്കിലും എന്ത് ചെയ്തേ പറ്റുള്ളൂ, മല ചുമന്നേ പറ്റുള്ളൂ. മല ചുമക്കാനായിട്ടുള്ള ആവതുണ്ടെങ്കിൽ മല ചുമക്കുക തന്നെ വേണം. കാര്യം മല ചുമക്കുന്നവനാരാണ്? അവൻ മഹാനാണ്, നമുക്കറിയാമല്ലേ. മരുത്വാ മല ചുമന്നിട്ടുള്ള ഒരാളുണ്ട്, ഹനുമാൻ എന്ന് പറയുന്ന ഒരാളാണ് മരുത്വാ മല ചുമന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഗോവർദ്ധന ഗിരി എടുത്തുയർത്തിയിട്ടുള്ള ഒരാളുണ്ട്, ആരാണ്? ശ്രീകൃഷ്ണൻ എന്നുമാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെടുത്തുയർത്തുവാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ നമുക്ക് ആ മലയെ ചുമക്കാനായിട്ട് സാധിക്കും അല്ലേ. മല ചുമക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ചെയ്ത് മാറ്റുവാൻ സാധിക്കാതെ വരുമ്പോൾ ഏറ്റവും അവസാന നിമിഷത്തേക്ക് വയ്ക്കുന്ന ആ ടൈമാണ് നമ്മൾ മല ചുമയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മല ചുമക്കുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസാന സമയത്ത് പാഠഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. ഇപ്പം നമുക്ക് പരീക്ഷാക്കാലമാണ് വരാൻ പോകുന്നത്. ആ പരീക്ഷാക്കാലത്തിൽ പരീക്ഷയെ അതിജീവിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. നെഗറ്റീവാക്കുന്ന ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമുക്ക് നെഗറ്റീവ് ആകുവാനായിട്ട് ഒരുപാട് സംഭവങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നമ്മളുടെ മുന്നിലുമുണ്ട്. അതെല്ലാം കണ്ട് നെഗറ്റീവായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാവി ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് പിടിച്ചെത്തിക്കുവാനായിട്ട് സാധിക്കാതെ വരും. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു സർക്കാർ ജോലിയാണെങ്കിൽ ആ സർക്കാർ ജോലി ലഭിക്കുവാൻ വേണ്ടുന്ന രീതിയിലുള്ള പ്രയത്നം നമ്മൾ ആരംഭിക്കുക. ഇപ്പോൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, പരീക്ഷകളെന്ന് പറയുന്നത് വളരെ വേഗം വരികയാണ് അല്ലേ. സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ള പരീക്ഷ ഏകദേശം ഇനി രണ്ട് മാസം പോലും തികച്ച് നമ്മുടെ മുന്നിൽ ഇല്ല. അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ എൻ്റെ പ്രിലിംസ് പരീക്ഷ അല്ലെ, ഡിഗ്രി ലെവൽ പ്രിലിംസ് എത്രയാണ്? ഒരു മാസം നമ്മുടെ മുന്നിൽ തികച്ച് അതിനില്ല നമുക്കിനിയും. അതേപോലെ തന്നെ എൽ ഡി സി പരീക്ഷ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്നോ നാലോ മാസങ്ങൾ കൊണ്ട് അതും കഴിയും. പിന്നെ അതുപോലൊരു ബൾക്കായിട്ടുള്ള അവസരത്തിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു മൂന്ന് വർഷം കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കാത്തിരിക്കേണ്ടി വരും. ആ മൂന്ന് വർഷം കൊണ്ട് ഒരുപാട് ഒരുപാട് പുതിയ മത്സരാർത്ഥികൾ, കഴിവും കാര്യപ്രാപ്തിയുമുള്ള ഒരുപാട് ഒരുപാട് ചുണക്കുട്ടികൾ മത്സര രംഗത്തേക്കും വരും. അപ്പോൾ വീണ്ടും നമുക്ക് എന്താണ്, മത്സരം കൂടുകയേ ഉള്ളൂ. ഇനി അതേപോലെ നോക്കിയാൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ പരീക്ഷ എഴുതുന്ന ആ പരീക്ഷാക്കാലം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒക്ടോബർ മാസത്തോടു കൂടി വരാൻ പോവുകയാണ്. അതായത് ഏകദേശം ഒരു ആറ് മാസക്കാലത്തോളം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതായത് ഡിസംബർ വരെയുള്ള സമയം എന്ന് പറയുന്നത് മത്സരിച്ച് പഠിക്കുന്ന, അധ്വാനിച്ച് പഠിക്കുന്ന, അധ്വാനശീലരായിട്ടുള്ള കുട്ടികൾക്ക് അവസരങ്ങളുടെ പെരുമഴക്കാലം അവരുടെ കൈക്കുമ്പിളിൽ എത്തിക്കുന്നൊരു കാലഘട്ടമാണ്. ഇത് തിരിച്ചറിയുന്ന ആളുകളെന്ന് പറയുന്നത് വിരളമാണ്. തിരിച്ചറിഞ്ഞ് പഠിക്കുന്ന ആളുകളെ പോലും നെഗറ്റീവാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്താണ് അവരുടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ആകെ താളം തെറ്റിക്കുന്ന ആ ഒരു സാഹചര്യവും കാലവുമാണ് കടന്നു പോകുന്നത്. അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല അല്ലേ. കാലം ഇനിയും ഉരുളും വിഷുവരും വർഷം വരും എന്നൊക്കെയാണ് കവി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്താണ് ഈ സമയത്ത് ചെയ്യുവാൻ സാധിക്കുക? നമുക്ക് നോക്കേണ്ടതെന്നേ ഉള്ളൂ, ഇതുവരെ സംഭവിച്ചു, സംഭവിച്ചതെല്ലാം എന്താ നല്ലതിന് വേണ്ടിയാണെന്ന് കണക്കാക്കുക. ഇനി സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയുക.
നമ്മുടെ ഭാവി ശോഭനമാക്കുവാനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യുവാൻ സാധിക്കും, അതിനുവേണ്ടി നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുക്കുക. അത്തരത്തിൽ തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ട് Bhasis Academy യുടെ വിഷു ഓഫറാണ് ഈ പറയുന്നത്. വിഷു ഓഫർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നമ്മൾ സൗജന്യമായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നു. അതായത് വന്നു പഠിക്കുവാൻ സന്നദ്ധതയുള്ള ആളുകൾക്ക്, ഗുരുകുല സമ്പ്രദായം എന്ന് പറഞ്ഞ പോലെ വന്നു പഠിക്കുന്ന ആളുകൾക്ക് തികച്ചും സൗജന്യമായിട്ടുള്ള കോഴ്സുകൾ നമ്മൾ കൊടുക്കുകയാണ്. വന്നു പഠിക്കുന്ന ആളുകൾക്കാണ്. ഇനി വന്നു പഠിക്കാൻ സൗകര്യം ഇല്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഓൺലൈനിലാണ് ക്ലാസ് ഉള്ളത്. ഓൺലൈനിലൊരു മെമ്പർഷിപ്പ് ഫീ ആണ്. ആ മെമ്പർഷിപ്പ് ഫീ അടച്ച് ഓൺലൈനിലാണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ആദ്യമായിട്ട് വരുന്നൊരു പരീക്ഷ എന്ന് വെച്ചാൽ സിവിൽ പോലീസ് ഓഫീസറുടെ പരീക്ഷയാണ്. സിവിൽ പോലീസ് ഓഫീസറുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അറുപത് ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? സിലബസ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഈ അറുപത് ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, സിലബസിലുള്ള ടോപ്പിക്കുകൾ വീഡിയോ ക്ലാസ് ആയിട്ടും ഓഡിയോ ക്ലാസ് ആയിട്ടും എക്സാം ആയിട്ടും നമ്മൾ നടത്തി അത് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതുവഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് അറുപത് മാർക്കാണ്. ഈ അറുപത് മാർക്ക് നേടിക്കഴിഞ്ഞാൽ കായികക്ഷമത കൂടി നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി എന്ന് പറയുന്നത് ഉറപ്പാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമ്മൾ നോക്കുന്ന മറ്റൊരു പരീക്ഷ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷയാണ്. എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷയ്ക്കായിട്ട് നമ്മളിപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത് ഒരു ക്രാഷ് കോഴ്സാണ്. ആ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നൂറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്രാഷ് കോഴ്സാണ്. ഈ നൂറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്രാഷ് കോഴ്സിൽ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഓരോ ദിവസവും അല്ലെങ്കിൽ നമുക്ക് പഠിക്കേണ്ടുന്ന സിലബസ്, ആ പഠിക്കേണ്ടുന്ന സിലബസ് നമ്മൾ ചിലപ്പോൾ എന്തായിരിക്കാം തരംതിരിച്ചാണ് ചെയ്യുന്നത്. അതായത് സിലബസ് നിങ്ങൾക്ക്, അതായത് നമ്മളുടെ ഒരു അഞ്ച് ദിവസത്തേക്കുള്ള സിലബസ് നിങ്ങൾക്ക് ഒന്നിച്ച് നൽകുന്നു, അതിൻ്റെ ക്ലാസ്സുകൾ നൽകുന്നു, അതിൻ്റെ എക്സാമുകൾ നൽകുന്നു. അപ്പോൾ സിലബസ് നിങ്ങൾക്ക് തരംതിരിച്ചിട്ട് അഞ്ച് ദിവസത്തേക്കുള്ള സിലബസ് മുൻകൂട്ടി നൽകുന്നു. ഈ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കുക. അഞ്ചാമത്തെ ദിവസം അതിൻ്റെ പരീക്ഷ എഴുതുക. അതായത് അഞ്ച് ദിവസത്തെ സിലബസ് തന്നു കഴിഞ്ഞാൽ നാല് ദിവസം ആ ടോപ്പിക്ക് പഠിക്കുന്നു. ടോപ്പിക്കിൻ്റെ വീഡിയോ ക്ലാസ്സുകളുണ്ടാവും, ഓഡിയോ ക്ലാസ്സുകളുണ്ടാവും. അതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ദിവസം ഈ ടോപ്പിക്കിനെ സംബന്ധിച്ചുള്ള എക്സാമും അതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്കുണ്ടാവും. ഇതാണ് നമ്മുടെ എൽ ഡി സിയുടെ സിലബസ് എന്ന് പറയുന്നത്. ഇത് പ്രകാരം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഒരു സെവൻറ്റി മാർക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. എൽ ഡി സിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു സെവൻറ്റി മാർക്കാണ്. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമ്മളെന്താണ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. സൺഡേകളിൽ മാത്രമാണ്, ഞായറാഴ്ചകളിൽ മാത്രമായിട്ട് നൽകുന്ന ഒരു കോഴ്സാണ് ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുന്നത്. ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ എവിടെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിനൊരു മെമ്പർഷിപ്പ് ഫീ ആണ് ഓൺലൈനിലുള്ളത്. ഓൺലൈനിൽ നമ്മൾ നൽകുന്ന എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സിന് ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ. നൂറ് ദിവസത്തെ ഈ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതേപോലെ നമ്മൾ നോക്കുന്ന മറ്റൊരു കോഴ്സ് എൽ ജി എസിൻ്റെ കോഴ്സാണ്. എൽ ജി എസിൻ്റെ കോഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു സിക്സ് മന്ത്സ് ആണ് നമുക്കുള്ളത്, ആറ് മാസങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ആറ് മാസങ്ങളുള്ള ആ കാലയളവിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? എൽ ജി എസിൻ്റെ കോഴ്സ് തീർക്കേണ്ടതായിട്ട് വരും. ഇതും സിലബസ് പ്രകാരമാണ്. ആദ്യം വീഡിയോ ക്ലാസ്സുകൾ, അതിനുശേഷം ഓഡിയോ ക്ലാസ്സുകൾ, പിന്നെ ഡിസ്കഷനുകൾ, അതിനുശേഷം എക്സാം എന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അത് ടോപ്പിക് വൈസിലാണ് പോകുന്നത്. അങ്ങനെ ആറ് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ഇവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മാർക്ക് എന്ന് വെച്ചാൽ എയ്റ്റി പ്ലസ് എന്ന് പറഞ്ഞ മാർക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
ഓഫ്ലൈൻ ക്ലാസ്സിൽ വരുന്നവർക്ക് വിഷു ഓഫർ എന്ന രീതിയിൽ ഈ ക്ലോസ് ഈ എന്താണ് ഈ കോഴ്സുകൾ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ വന്നു പഠിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾക്ക് ഈ കോഴ്സുകൾ തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. എന്നാൽ വന്നു പഠിക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾക്ക് ഓൺലൈനിൽ ഈ കോഴ്സുകളുണ്ട്. പക്ഷേ ഓൺലൈൻ കോഴ്സ് മെമ്പർഷിപ്പ് ഫീ ഉള്ളതാണ്. അതിൻ്റെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു മെമ്പർഷിപ്പ് ഫീ ആണ്. സി പി ഒയുടെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് റുപ്പീസ് അഞ്ഞൂറ് മാത്രമാണ്. അതേപോലെ എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സിൻ്റെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നതും അഞ്ഞൂറ് രൂപ മാത്രമാണ്. അതേപോലെ എൽ ജി എസിൻ്റെ ക്രാഷ് കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. ആറുമാസം ദൈർഘ്യമുള്ള കോഴ്സായതുകൊണ്ട് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക, ഏത് കോഴ്സിലാണ് ജോയിൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏത് മെത്തേഡ് ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ ജോയിൻ ചെയ്യുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ദാ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാകും. മെസ്സേജ് അയക്കേണ്ടുന്ന നമ്പർ ഇതാണ് nine eight four six one eight three one double six. അതായത് അവസരങ്ങൾ എന്ന് പറയുന്നത് പലരെയും തേടിയെത്താറുണ്ട്. പക്ഷേ തേടിയെത്തുന്ന അവസരങ്ങൾ എന്ന് പറയുന്നത് പരിപൂർണമായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് മാത്രമേ വിജയം എന്ന് പറയുന്നത് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് എപ്പോഴും ഓർക്കുക. ഇത് നിങ്ങളെ സംബന്ധിച്ചൊരവസരമാണ്. കാരണം ഒരു വലിയ പരീക്ഷയ്ക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനായിട്ട് നമ്മുടെ അക്കാഡമി തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓഫ്ലൈനായിട്ട് നൽകുന്നത് ഫ്രീ ക്ലാസ് ആണ്. ഓൺലൈനിലായിട്ടുള്ള കോഴ്സിന് മാത്രമാണ് ചെറിയ മെമ്പർഷിപ്പ് ഫീ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. All the best.